Welcome to SAFEE'S KITCHEN. എല്ലാവർക്കും അറിയാമല്ലോ ഇതിപ്പോൾ കർക്കിടക മാസമാണെന്ന്. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മളൊക്കെ ഈ കർക്കിടക മരുന്നും അങ്ങനെയൊക്കെ കഴിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ കഴിക്കാത്തവർക്കായിട്ട് ഒരു ചെറിയൊരു ഉലുവപ്പാനിയാണ് ഇത്. മൂന്നേ മൂന്ന് ചേരുവ കൊണ്ടാണ് ഞാൻ ഈ ഉലുവപ്പാനി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനൊരു നൂറ്റി അമ്പത് ഗ്രാം ഉലുവയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് രാത്രി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുതിർത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാലും മതി. ഇതിനായിട്ടൊരു കുറച്ച് ശർക്കര പാനീയം തയ്യാറാക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കൊരു അഞ്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇതാ ഞാൻ നേരത്തെ കാണിച്ച ഈ ഉലുവ ഒന്ന് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. ഒരു മൂന്നോ നാലോ വിസിലിട്ടിട്ട് ആ ഒരു വെള്ളത്തിൽ തന്നെ വേവിക്കണേ. ആ ഒരു പുതിർത്തി വെച്ച ആ ഒരു വെള്ളമില്ലേ, ആ വെള്ളം കളയാതെ ആ വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് രണ്ട് ഗ്ലാസിൻ്റെ അളവിൻ്റെതാണ്. ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കും ഈ വേവിച്ച ഉലുവ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു കുറച്ച് തേങ്ങാപ്പാലും അതുപോലെ നേരത്തെ ശർക്കരപ്പാനി ശർക്കരപ്പാനി ആക്കിയിട്ടുണ്ടല്ലോ, അത് ഒന്ന് അരിച്ചെടുത്തതാണ് അത്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുക. നിങ്ങൾക്ക് മുഴുവനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ മുഴുവനായിട്ട് മിക്സിയിലിട്ട് കൊടുത്തിട്ട് ആ ശർക്കര പാനിയെല്ലാം ഒരുപാട് ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഇതിപ്പോൾ മൂന്ന് ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. ഇതൊരു തുടർച്ചയായിട്ടൊരു മൂന്ന് ദിവസം മാത്രം കഴിച്ചാൽ മതിയേ. പിന്നെയെന്ന് വെച്ചാൽ കർക്കിടക മാസത്തിൽ എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ നമുക്കെല്ലാം ഉണ്ടാകുന്ന സന്ധിവേദനയും നടുവേദനയും കാലുവേദനയും ഇതിനൊക്കെ ഒരു മാറ്റം കിട്ടും. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതുപോലെ കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് മുന്നേ ഒന്ന് വെള്ളമോ ഈ ഉലുവ മിക്സിയിലടിച്ചതെല്ലാം കൂടിയിട്ട് ഒരു പായസം പോലെ ആക്കിയിട്ട് ഒന്ന് തേങ്ങാപ്പാൽ വെച്ചെടുത്താൽ മതി. അങ്ങനെയാക്കാം. അല്ലെങ്കിൽ ഇതേപോലെ എല്ലാം ഒന്ന് മിക്സാക്കി മിക്സിയിലടിച്ചിട്ട് ഇങ്ങനെയും ഉപയോഗിക്കാം. വെല്ലത്തിൻ്റെ മധുരമുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ചവർപ്പൊന്നും അടിക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും അവരവരുടെ ആരോഗ്യം അവരവർ തന്നെ നോക്കണം. ഇനിയിപ്പോൾ നല്ല ശ്വാസം മുട്ടലും കാര്യമുള്ളവരാണെങ്കിൽ ഒന്ന് തേങ്ങാപ്പാലിൻ്റെ അളവൊന്ന് കുറച്ചോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാതെയും കഴിക്കാം. ഈ നല്ലൊരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നല്ല നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. ബായ്.